ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പരയ്ക്ക് ഒരുപാട് ഫാൻസുകളാണ് കേരളത്തിലുള്ളത്. ഈ പരമ്പര ടി ആർ പി റേറ്റിംഗിൽ ഒരു സമയത്ത് ഒന്നാം സ്ഥാനത്ത് ഉണ്ടായിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവുകൾ പരമ്പരയിൽ വന്ന് സംഭവിക്കുകയും ചെയ്യുന്നു. വസന്തിനെയും പ്രിയയെയും ഒന്നിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമായി മുന്നോട്ട് പോവുകയാണ്. ഇതേസമയം പ്രിയയുടെ മനസ്സിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്നതിനായി പിങ്കി ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ ചിഞ്ചുമോളുടെ കടന്നുവരവ് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കുകയും പ്രിയ ഇനി വസന്തിനെ താൻ കല്യാണം കഴിക്കും എന്നും ചിഞ്ചുമോൾ ഞങ്ങളുടെ കുട്ടിയാണ് എന്നുള്ള തീരുമാനവും എടുത്തിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് പിങ്കിയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആവുകയും ചെയ്യുന്നു. പക്ഷേ നന്ദയുടെ കൂടെ നിൽക്കുന്നതിനായി ഗൗതമും തയ്യാറായതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ചിഞ്ചുമോളുടെ ഇടപെടലുകൾ വീട്ടിലുണ്ടായതിനെ തുടർന്ന് എല്ലാവർക്കും ചിഞ്ചുമോളെ ഇഷ്ടമായി തുടങ്ങുകയും ഇതേ തുടർന്ന് ഒടുവിൽ പഴയ കാര്യങ്ങളെല്ലാം മറന്നുകൊണ്ട് വിവാഹം നടത്തി കൊടുക്കുന്നതിനായി വീട്ടിലുള്ള എല്ലാവരും തയ്യാറായിരിക്കുകയാണ്. ഇതോടെ വസന്തിൻ്റെയും പിങ്കിയുടെയും വിവാഹം വീട്ടിലുള്ള എല്ലാവരുടെയും സമ്മതപൂർവം നടക്കുകയായി. Do like, share and subscribe.